നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ ഒരു വീട് പണിയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറുള്ളതല്ലേ? Style, aesthetics, furniture planning, ventilation, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എന്നാൽ പലരും അത്ര ശ്രദ്ധിക്കാതെ പോകുന്ന എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അതാണ് കോമൺ ബാത്റൂമിൻ്റെ സ്ഥാനം. പലർക്കും ഇതൊരു ചെറിയ കാര്യമായി തോന്നിയേക്കാം. പക്ഷേ പലപ്പോഴും വീടിൻ്റെ ഫങ്ഷണാലിറ്റിയെ തന്നെ ഇത് സാരമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണുക. കാരണം നിങ്ങളുടെ ഒരു ചെറിയ തീരുമാനം നിങ്ങളുടെ വീടെന്ന സ്വപ്നത്തിൽ വലിയൊരു ചേഞ്ചാണ് വരുത്താൻ പോകുന്നത്. ആദ്യം തന്നെ എന്താണ് ഈ കോമൺ ബാത്റൂം എന്ന് നോക്കാം. ഇത് വീടിനകത്തുള്ള എല്ലാവർക്കും, അതായത് നമ്മളുടെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ വീട്ടിൽ വരുന്ന അതിഥികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ബാത്റൂമാണ്. വീടിൻ്റെ പല ഭാഗത്തേക്കും പ്രവേശിക്കാൻ ഇത് ഒരുപോലെ സഹായിക്കുന്നു. ഗസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് സൗകര്യപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ബാത്റൂം ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ പല ആളുകളും വീട് പണിയുമ്പോൾ ഈ കോമൺ ബാത്റൂമിൻ്റെ സ്ഥാനം അത്ര കാര്യമായി എടുക്കാറില്ല. ഒരു മൂലയിൽ എവിടെയെങ്കിലും വെച്ചേക്ക് ആളുകൾക്ക് ഉപയോഗിക്കാമല്ലോ എന്ന രീതിയിലാണ് പലരും ഇതിനെ സമീപിക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ആസൂത്രണമില്ലാത്ത പ്ലേസ്മെൻറ്റ് ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾക്കും പ്രൈവസി നഷ്ടപ്പെടുന്നതിനും കാരണമാകും. ഉറപ്പില്ലാത്ത ഒരിടത്ത് വെച്ചാൽ അതിൻ്റെ ഗന്ധം, ശബ്ദം, അതുപോലെ മറ്റുള്ളവരുമായുള്ള ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം നിങ്ങളുടെ വീടിൻ്റെ അനുഭവം തന്നെ വളരെയധികം മോശമാക്കി തീർക്കും. അങ്ങനെയെങ്കിൽ എങ്ങനെയായിരിക്കണം ഒരു കോമൺ ബാത്റൂം ശരിയായ രീതിയിൽ പ്ലേസ് ചെയ്യേണ്ടത്? എവിടെയായിരിക്കണം ഇതിന് ഏറ്റവും ഉചിതമായ സ്ഥാനം? സാധാരണയായി ലിവിംഗ് റൂമിനോട് ചേർന്നോ അല്ലെങ്കിൽ ഡൈനിങ് സ്പേസിനോട് അടുത്തോ അല്ലെങ്കിൽ ചിലപ്പോൾ വരാന്തയുടെ അടുത്തോ നൽകുന്നതാണ് നല്ലത്. പക്ഷേ ഇത്രയും മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ വാതിലിൻ്റെ ദിശ, പുറത്തേക്ക് കാണുന്ന രീതി, സൗകര്യപ്രദമായ പ്രവേശനം എന്നിവയെല്ലാം ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റൊരാൾ മുറിയിൽ ഇറയ്ക്കുന്ന ഭാഗത്തേക്ക് ബാത്റൂമിൻ്റെ വാതിൽ തുറക്കുന്ന രീതി ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കണം. മനസ്സിലായോ? പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒരു കോമൺ ബാത്റൂം പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമതായി, പ്രധാന വാതിലിൻ്റെ നേരെ കോമൺ ബാത്റൂം വരാതിരിക്കാൻ ശ്രമിക്കുക. അതായത് മുറിയിലേക്ക് കയറുമ്പോൾ ഒരു തടസ്സമുണ്ടാകാത്ത രീതിയിലായിരിക്കണം ഇതിൻ്റെ സ്ഥാനം. രണ്ടാമതായി, വെന്റിലേഷൻ ഉറപ്പാക്കുക. Air draft, exhaust fan, natural lighting എന്നിവയെല്ലാം ഉണ്ടായിരിക്കണം. മൂന്നാമതായി പ്രൈവസി. അതിന് എന്തെങ്കിലും ആർക്കിടെക്ചറൽ ഷീൽഡ് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ചെറിയ ഭിത്തികൾ, സ്ക്രീൻ വാൾ അല്ലെങ്കിൽ വളഞ്ഞ രീതിയിലുള്ള ഡിസൈൻ എന്നിവ ഉപയോഗിച്ച് മിനിമൽ ഡിസൈനിൽ തന്നെ സൗകര്യം ഉറപ്പാക്കാനും നമുക്ക് സാധിക്കുന്നതാണ്.
ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഒരു ക്ലയൻറ്റിൻ്റെ വീട്ടിൽ കോമൺ ബാത്റൂം ലിവിംഗ് റൂമിനോട് വളരെ അടുത്തായിരുന്നതുകൊണ്ട് ഗസ്റ്റുകൾക്ക് അത്ര കംഫർട്ടായി തോന്നിയില്ല. അപ്പോൾ ഞങ്ങളതിനൊരു പരിഹാരം കണ്ടത് കർവ് വാൾ ഡിസൈൻ ഉപയോഗിച്ച് ഒരു സെമി പ്രൈവറ്റ് ഏരിയ ഉണ്ടാക്കിയാണ്. അതിലൂടെ ബാത്റൂമിൻ്റെ ഉപയോഗം നടക്കുകയും അതുപോലെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാവുകയും ചെയ്തു. ഇനി നിങ്ങളുടെ വീടിൻ്റെ പ്ലാനിൽ കോമൺ ബാത്റൂമിൻ്റെ സ്ഥാനം എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കുമ്പോൾ തന്നെ, അതായത് മുറികളുടെ ഓറിയൻറ്റേഷൻ, വോക്കബിലിറ്റി, ഡിസൈൻ എന്നിവയെല്ലാം തീരുമാനിക്കുന്നതിന് മുൻപേ തന്നെ കോമൺ ബാത്റൂമിൻ്റെ സ്ഥാനം ഉറപ്പിക്കുക. സൗകര്യപ്രദവും മനോഹരവുമായ രീതിയിൽ അതിനെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പ്രൈവസി ഉറപ്പാക്കുന്നതിനോടൊപ്പം അതിഥികൾക്ക് പോലും ഉപയോഗിക്കാൻ മടിയുണ്ടാവാത്ത തരത്തിൽ മാന്യമായിരിക്കണം ആ ബാത്റൂം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഭവന നിർമ്മാണത്തിൽ ഈ അറിവുകൾ പ്രായോഗികമായി ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.